വിറ്റമിൻ കെയുടെ കുറവ് നമ്മുടെ ശരീരത്തിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. രക്തം കട്ടിയാക്കൽ, അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്തൽ, ഹൃദയത്തിന്റെ പ്രവർത്തനത്തിനും അത്യാവശ്യമാണ്. വൈറ്റമിൻ കെയുടെ അഭാവം നമ്മുടെ ശരീരത്തിലുണ്ടായാൽ നമുക്ക് എളുപ്പത്തിൽ അസ്ഥിപൊട്ടൽ, രക്തസ്രാവം, അസ്ഥികളുടെ ദുർബലത എന്നിവ അനുഭവപ്പെടാം. മിക്കവാറും ഇതിന് കാരണം പോഷകാഹാരത്തിലെ കുറവാണ്. ഇലക്കറികൾ, പാല്, ഫെർമെന്റഡ് ഭക്ഷണങ്ങൾ എന്നിവ വേണ്ട അളവിൽ കഴിക്കാത്തതാണ് പ്രധാന കാരണം. കൂടാതെ ക്രോഹൻസ് രോഗം, സെലിയാക് രോഗം പോലുള്ള ആന്തരിക രോഗങ്ങൾ വിറ്റമിൻ കെയുടെ ആഗിരണം തടയുന്നു. ചില മരുന്നുകൾ, പ്രത്യേകിച്ച് ആന്റിബയോട്ടിക്കുകൾ, വിറ്റമിൻ കെയുടെ മെറ്റബോളിസത്തെ ബാധിക്കുന്നു. വിറ്റമിൻ കെയുടെ കുറവിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഇവയാണ്. എളുപ്പത്തിൽ മുറിവുകളുണ്ടാവുക, നാക്കിൽ രക്തസ്രാവം, പല്ലുകളുടെ രക്തസ്രാവം എന്നിവയാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് ഇത് ദോഷകരമാണ്, ഒപ്പം ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അവസ്ഥകൾക്കും കാരണമാകും. വിറ്റമിൻ കെ കുറവിനെ തടയാൻ സ്പിനാച്ച്, കെയിൽ, ബ്രോക്കോളി, മുട്ട, പാല് എന്നിവയുള്ള ഭക്ഷണം ധാരാളമായി കഴിക്കുക. അതിനാൽ ശരിയായ പോഷണം ഉറപ്പാക്കുക, ആരോഗ്യകരമായ ജീവിതം നയിക്കുക.